മുഖ്യമന്ത്രിയും സംഘങ്ങളും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന കേരളത്തിൽ സർക്കാരിനെയും സംസ്ഥാനത്തെയും രക്ഷിക്കാൻ ഇനി ആരെങ്കിലും വേണ്ടേ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ചേർന്നുകൊണ്ട് മുഖ്യന്റെ സഹായത്തോടെ തന്നെ കേരളത്തെ തീർക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി സംസ്ഥാനത്തെ ഭയപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണിപ്പോൾ രണ്ടു പേർ ശക്തമായി തന്നെ രംഗപ്രവേശം ചെയ്യുന്നത്. അതിലൊന്ന് ആദ്യം മുതലുള്ള അൻവർ MLA-യോടൊപ്പം ഇപ്പോൾ DGP Darvesh സാഹിബും രംഗത്ത് വന്നിരിക്കുന്നു. ADGP Ajith കുമാറിനെ പൂട്ടാൻ DGP ശ്രമം തുടങ്ങിയതോടെ ആരോപണ ശരങ്ങൾ തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഭരണപക്ഷ MLA Anwar വീണ്ടും ഇന്ന് തിരുവനന്തപുരത്ത് പറന്നെത്തി. ADGP വിഷയത്തിൽ അൻവർ ഇന്ന് DGP Sheikh Darvesh സാഹിബിനെ കാണാനും ഒപ്പം തന്നെ P ശശിക്കെതിരെ പരാതി കൊടുക്കാനും വേണ്ടിയാണ് ഈ അടിയന്തരമായി തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അജിത് കുമാറിനെതിരെ പരാതി നൽകിയതിലാണ് DGP പണി തുടങ്ങിയതിപ്പോൾ. എന്നാൽ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും അൻവർ ആദ്യം കൊടുത്ത പരാതിയിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പേര് പരാമർശിക്കുന്നില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഇക്കാര്യം പറഞ്ഞതിനു ശേഷമാണ് അൻവറും ഇതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചതും ശ്രദ്ധിച്ചു തുടങ്ങിയതും. പക്ഷേ ഇന്നത്തെ വരവിൽ ശശിയുടെ പേരുൾപ്പെടുത്തി ശശിയെ പൂർണ്ണമായും പൂട്ടിക്കെട്ടാനുള്ളൊരു പരാതി അത് ഉന്നയിക്കുമോ എന്ന ചോദ്യമാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. മലപ്പുറം പോലീസിൽ കൂട്ടസ്ഥാനചലനം നടപ്പാക്കിയെങ്കിലും താൻ പ്രധാനമായും ആരോപണം ഉന്നയിക്കുകയും ലക്ഷ്യം വെക്കുകയും ചെയ്ത ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റാത്തതിൽ PV അൻവറിന് കടുത്ത അമർഷമാണ് ഇപ്പോഴുമുള്ളത്. അൻവർ നിരന്തരം പത്രസമ്മേളനം നടത്തിയ ആരോപണം ഒന്നിനു പിറകെ ഒന്നായി ഉന്നയിക്കുകയും അത് തെളിയിക്കുമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്യുന്നതിനെ CPM തന്നെ ഭയപ്പെട്ടിരിക്കുന്നു. LDF convener TP Ramakrishnan ഇന്നലെ അതുകൊണ്ടാണ് അതിനെ വിമർശിച്ചത്. മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും ഈ സമീപനം അൻവർ തുടരുന്നത് ശരിയല്ല എന്നാണ് TP Ramakrishnan പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് പിന്നോട്ടില്ല എന്ന സൂചന അൻവർ LDF നേതൃത്വത്തിന് നൽകിക്കഴിഞ്ഞു. നീതി കിട്ടിയില്ല എങ്കിൽ അത് കിട്ടും വരെ പോരാടുമെന്നും അത് കഴിഞ്ഞ ഈ സമര പോരാട്ടത്തിൽ നിന്ന് പിന്മാറുമെന്നുള്ള അൻവറിന്റെ താക്കീതും മുന്നറിയിപ്പും CPM-നെയും LDF-നെയും ചെറിയ രീതിയിലല്ല ഭയപ്പെടുത്തിയിരിക്കുന്നത്. അതിനി ദിവസക്കണക്കൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ടാലും അതൊന്നും താൻ കാര്യമാക്കുന്നില്ല എന്നാണ് അൻവർ MLA സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. തനിക്ക് വേണ്ടിയല്ല, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയാണ് സഖാക്കളെ ഈ പോരാട്ടം എന്നാണ് PV Anwar MLA കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അതിന് CPM-ന്റെ റെഡ് ആർമി പോലെയുള്ള ചില ഫേസ്ബുക്ക് പേജുകളിൽ വലിയ സ്വീകരണവും സ്വീകാര്യതയുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം കേരളത്തിലെ CPM-നെ PV Anwar, അതിനർത്ഥം കേരളത്തിലെ CPM-നെ PV Anwar MLA വിലക്കെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ യഥാർത്ഥ CPM നേതാവിന് ലഭിക്കുന്നതിനേക്കാളും സ്വീകാര്യതയും പിന്തുണയും PV Anwar എന്ന CPM-ന്റെ സ്വതന്ത്ര MLA-ക്ക് ലഭിക്കുന്നു എങ്കിൽ CPM-ന്റെ നേതൃത്വം എത്രത്തോളം മലീമസമായിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്.